നാല് കുപ്രസിദ്ധ ഗുണ്ടകളെ കാപ്പ ചുമത്തി നാടുകടത്തി. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ പുല്ലൂർ മടത്തിക്കര കുഴിക്കണ്ടത്തിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷെറീഫിനെ കാപ്പ ചുമത്തി ഒരു വർഷത്തേക്ക് നാടുകടത്തി. ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ കല്ലേറ്റുങ്കര വടക്കുമുറി വടക്കേടത്ത് വീട്ടിൽ കണ്ടാരൻ രാജു എന്ന് വിളിക്കുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള രാജു, മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ വടമ അഷ്ടമിച്ചിറ കുരിയക്കാട് കാത്തോളി വീട്ടിൽ ഇരുപത്തൊമ്പത് വയസ്സുള്ള വൈശാഖ്, പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ കല്ലൂർ മാവിൻചുവട് മടത്തിപ്പറമ്പിൽ വീട്ടിൽ ജിതിൻ ലാൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി ആറുമാസത്തേക്ക് നാടുകടത്തിയത്. വൈശാഖ് മാള പോലീസ് സ്റ്റേഷനിൽ അഞ്ച് അടിപിടി കേസുകളിലും വാഹനഗതാഗതം തടസ്സപ്പെടുത്തി ലഹളയുണ്ടാക്കിയ കേസിലുമടക്കം ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രാജു ചാലക്കുടി, ഇരിങ്ങാലക്കുട, ആളൂർ, കൊടകര പോലീസ് സ്റ്റേഷനുകളിലായി ഒരു വധശ്രമ കേസിലും നാല് അടിപിടി കേസിലും സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ രണ്ട് കേസിലും അടക്കം ഏഴ് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ജിതിൻലാൽ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് വധശ്രമ കേസിലും വീടുകയറി ആക്രമിച്ച ഒരു കേസിലും നാല് അടിപിടി കേസിലും ഭീഷണിപ്പെടുത്തിയതിനെടുത്ത ഒരു കേസിലും അടക്കം ഒമ്പത് ക്രിമിനൽ കേസിലെ പ്രതിയാണ്.